ബസൂക്കയുടെ രണ്ടാം ദിവസം നൈറ്റ് ഷോയ്ക്ക് പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പത്തനംതിട്ടയിൽ രണ്ട് തിയേറ്ററുകളിലാണ് ബസൂക്കയുടെ പ്രദർശനമുള്ളത്, ധന്യയിലും ട്രിനിറ്റിയിലും. ബസൂക്ക പ്രദർശിപ്പിക്കുന്ന ഈ രണ്ട് തിയേറ്ററുകളിലും രണ്ടാം ദിവസമായിട്ടും നൈറ്റ് ഷോയ്ക്ക് നല്ല തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. സിനിമയെ നെഗറ്റീവ് പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്യുന്നവർ ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണട്ടെ. സിനിമയും കാണില്ല, ഇങ്ങനെയുള്ള കാഴ്ചകളും കാണാതെ വെറുതെ ഇരുന്ന് ഡീഗ്രേഡ് ചെയ്തിട്ട് കാര്യമില്ല. സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട പോലുള്ള ഈ ചെറിയ സിറ്റിയിൽ ഇമാതിരി തിരക്കാണെങ്കിൽ വലിയ സിറ്റികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. രണ്ടാം ദിവസവും സിനിമ കാണാൻ കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത് ഫാമിലി പ്രേക്ഷകരാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കാണാവുന്നതാണ്. സിനിമയ്ക്ക് രണ്ടാം ദിവസവും നല്ലൊരു കളക്ഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ബസൂക്ക കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡീഗ്രേഡ് ചെയ്യുന്ന നാറുകൾ അത് ചെയ്തു കൊള്ളട്ടെ, അവർക്ക് ആ പണി മാത്രമേ അറിയുകയുള്ളൂ.